ഞങ്ങളിപ്പോൾ കൂക്കൽ വ്യൂ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും, ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കൂക്കൽ വ്യൂ പോയിന്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ വീട്. അങ്ങോട്ട് പോകേണ്ടത് എങ്ങനെ അങ്ങനെയാണ് തോന്നുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ കൂക്കൽ വ്യൂ പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും, ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യൂ പോയിന്റിലേക്കുള്ള യാത്ര തന്നെ നല്ല മനോഹരമായിട്ടാണ് നിങ്ങൾ കാണാൻ പറ്റും. കോടൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, ഞങ്ങളിപ്പോൾ കൂക്കലിലേക്ക് പോകുന്ന വഴിയിലുള്ള ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗ്രാമത്തിന്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല മനോഹരമായിട്ടാണ്, പച്ചപ്പൊക്കെ നിറഞ്ഞ് കോട നിറഞ്ഞ് കാണാൻ തന്നെ നല്ല അടിപൊളി വൈബാണ് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞ- എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ കൂക്കൽ വ്യൂ പോയിന്റിന് അവിടെ എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റും, കൂക്കൽ എന്നൊക്കെ ബോർഡൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഞങ്ങളിനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ, ടൂറിസ്റ്റുകൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് വിസിറ്റ് ചെയ്യാനായിട്ട്. കൂക്കൽ വ്യൂ പോയിന്റ് പോലെ തന്നെ ഇവിടെ കൂക്കൽ വാട്ടർഫാൾസ് ഉണ്ട്. അത് കുറച്ച് താഴെയാണെന്ന് പറയുന്നത്. പറ്റുമെങ്കിൽ നമുക്ക് അവിടെ കൂടി ഒന്ന് പോകണമെന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ കൂക്കൽ വ്യൂ പോയിന്റ് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് കുറച്ച് നടന്ന് വരാണ്ട്. എത്ര കിലോമീറ്റർ നടക്കാമെന്ന് അറിയില്ല, നടന്ന് നോക്കണ്ടേ വേണം. മറ്റേ ബാക്കിൽ ഇങ്ങനെ നെറ്റ് നോക്കി വാട്സപ്പ് നോക്കി വരുന്നുണ്ട്. ഒന്നും പറയല്ല, കിഡു കിഡു പൊളി. ഇപ്പൊ തന്നെ കിഡു കേട്ടോ. ഇപ്പൊ തന്നെ ഇങ്ങനെ കോട നിറഞ്ഞിരുന്ന് കിടക്കുന്നു. ഗ്രാമ ഭംഗി ആസ്വദിക്കാം. താഴെ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും കേട്ടോ. കയറിനടുത്ത് നമുക്ക് ചായ കുടിക്കാം, ദോശ, ഇഡ്ഡലി, വട ഒക്കെ കിട്ടും. ഓക്കെ, നമ്മൾ ചായ കുടിച്ച് ഇങ്ങനെ കയറി വരിക. എത്ര പോകണമെന്നറിയില്ല, കുറേ പോണ്ടി വരും, അറിയില്ല. ഇപ്പം തന്നെ കിഴക്കുന്നുണ്ട് മനുഷ്യൻ. അല്ലോ, കയറിവാടാ കയറിവാടാ. ഇനി കോട നിറഞ്ഞുകൊണ്ട് വ്യൂ പോയിന്റോട് മുകളിൽ നിന്ന് കാണാൻ പറ്റുമോ എന്തോന്ന് അറിയില്ല. കേസ്, ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാണോ എന്ന് ഡൗട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാണോ സ്പോട്ട് തന്നെയാണോ എന്ന് ഡൗട്ട് ഇருக்கு, കൊഞ്ചം ഡൗട്ട് ഇருக்கு തമ്പി. സംഭവമൊക്കെ കൊള്ളാം കിടു, പക്ഷേ അറിയില്ല കേസ്, പോയി നോക്കണം. പോയി നോക്കിയാലേ പറയാൻ പറ്റൂ. ഇത് കൊക്കി കൊക്കിക്കിലെ വഴിയാണ്, മറ്റേ വഴിയൊക്കെ പണി അങ്ങോട്ട്. കേസ്, അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ചെറുതല്ല അല്ലേ, വഴി തന്നെയാണ്, പക്ഷേ ഡേഞ്ചർ ആട്ടാ, കെയർഫുൾ ആയിരിക്കണം എപ്പോഴും. അല്ലോ, പേടിയാവുന്നുണ്ട്. ഓ, അവിടെ ചെറിയൊരു കുഴി പോലെ തന്നെ കാണുന്നു. ഇവിടെ നോക്ക്.
കൊയ്യൊന്നല്ല, ആകെ ഒക്കെയാണ്.
അപ്പോൾ കെയർഫുൾ ആയിരിക്കാം. നമ്മൾ ഉദ്ദേശിച്ച പോയിന്റ് വ്യൂ പോയിന്റ് തന്നെയല്ലേ? ഇതാ കാണുന്നത് തന്നെയാണ്. അതാണ് വീട്. അങ്ങോട്ട് പോകണമെന്ന് അങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം, നേരെ കാണിച്ചു തരാം. അതാ കാണുന്നത് കോട കൊണ്ട് നേരെ കാണുന്നില്ല, ക്ലിയർ കാണുന്നില്ല. എവിടെ ആ വീട് പോയാ? ഇതാ കാണുന്നത്, ഇതാണ് ആ വീട്. പക്ഷേ അങ്ങോട്ട് പോകേണ്ടത് അങ്ങനെ അങ്ങനെയാണ് തോന്നുന്നു. അത് ക്ലോസ്ഡ് അല്ലേ പറഞ്ഞത് നമ്മൾ നേരത്തെ നമ്മളോട്? ആ, അത് ക്ലോസ്ഡ് ആണ്. അതാണ് സംഭവം. വീഡിയോ ഉള്ളത്, വ്യൂ ഉള്ളത്. തൽക്കാലം നമുക്കിനി ഇവിടെ എന്ത് ചെയ്യാം, വ്യൂ കൊണ്ട് ആസ്വദിച്ച് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മൂന്ന് കൂക്കലിൽ നിന്ന് ഞങ്ങൾ ഇനി തിരിച്ച് നേരെ റിട്ടേൺ കേരള നാട്ടിലേക്ക് തിരിച്ചു പോകണം കേസ്.
ഞങ്ങള് ഇൻസ്റ്റയിൽ കണ്ട സംഭവത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല.
ഡ്രൈവിങ് പോകാൻ പറ്റിയില്ല. ആ ടൈമിൽ കുറച്ചൊക്കെ ഷൂട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു തന്നു. അത് എൻ്റെ വീഡിയോയിലുണ്ട്.
പിന്നെ അതേമാതിരി തന്നെ കൂക്കല് വാട്ടർഫാൾസ് ഉണ്ട്, അവിടേക്കും പോകാൻ പറ്റില്ല, അവിടെ ക്ലോസ്ഡ് ആയിരുന്നു.
വാട്ടർഫാൾസ് ഓൾറെഡി ക്ലോസ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ കൂക്കൽ മറ്റേ നമ്മളെ പറഞ്ഞ ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അത് അവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള വീടാണ്, അവിടെ അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതും പറ്റിയില്ല. എന്തായാലും കിട്ടിയ പ്ലേസാണ്, ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിരുന്നു. ഇനി റിട്ടേൺ അടിക്കണം നേരെ kodaikanal. See you Kodaikanal. Tata.